താഴെചൊവ്വയ്ക്ക് സമീപം കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ 3 പേർ അറസ്റ്റിൽ. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയും സ്ക്വാഡുമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോർപ്പറേഷൻ കൌൺസിലർമാരായ ധനേഷ് മോഹൻ, ഷഹീദ എന്നിവരുടെ നേതൃത്വത്തിലാണ് കക്കൂസ് മാലിന്യവുമായി എത്തിയ ലോറി തടഞ്ഞത്. ആദ്യം ലോറി തടഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ സംഘം സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഇന്നലെ പുലർച്ചെയാണ് താഴെചൊവ്വ കിഴുത്തള്ളി ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപം കക്കൂസ് മാലിന്യം തടയാനുള്ള ശ്രമം നടന്നത്. ഒരു ഗുണ്ടാ സംഘത്തെ പോലെയാണ് ഈ ടാങ്കർ ലോറിയിൽ ഉണ്ടായിരുന്നവരും അതിന് അകമ്പടിയായി എത്തിയവരും പെരുമാറിയത്. സ്ഥലത്ത് എത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ കുത്തിക്കൊല്ലാനുള്ള ഒരു ശ്രമം ഈ സംഘം നടത്തി. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ ഷാരൂണിന് സാരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ലോറിയിലുണ്ടായിരുന്ന സംഘവും അതോടൊപ്പം തന്നെ ഒരു മോട്ടോർ ബൈക്കിൽ പിന്തുടർന്ന് എത്തിയ സംഘവുമാണ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ ഷാരൂണിനെ ആക്രമിച്ചത്. വയറിലും തുടയിലുമാണ് ഷാരൂണിന് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ഷാരൂണിനെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഈ ബഹളം കേട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരും നാട്ടുകാരും ഓടി എത്തുകയാണ് ഉണ്ടായത്. സ്ഥലത്തുണ്ടായിരുന്ന കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ ധനേഷ് മോഹനും സ്ഥലത്തെത്തി. താഴെചൊവ്വ കൗൺസിലർ എസ് ഷഹീദയെയും വിവരമറിയിച്ചു. അവരും ഉടൻ തന്നെ സ്ഥലത്ത് എത്തി. ഈ സംഘത്തെ നാട്ടുകാർ തടഞ്ഞു വെക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പള്ളുരുത്തി സ്വദേശി ഷിഹാസ് ഷക്കീർ, കണ്ണൂർ സിറ്റി നാലുവയലിലെ പി സൽമാനുൽ ഫാരിസ്, തിരുനെൽവേലിയിലെ ജെ ശരൺ രാജ എന്നിവരെയാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഈ സംഘത്തിൽ ഇനിയും ആളുകളുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. KL 71 A 4301 number tanker ലോറിയാണ് മാലിന്യവുമായി എത്തിയത്. ഈ ടാങ്കർ ലോറിക്ക് എസ്കോട്ടായി വന്ന ആളുകളാണ് ഇതിന്റെ യഥാർത്ഥ ഉടമകൾ എന്നാണ് സംശയിക്കുന്നത്. ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഷാരൂൺ ചെറുത്തുനിന്നതുകൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ച് കിട്ടിയത്. ഈ നരഹത്യാ ശ്രമത്തിനാണ് ഈ പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഷാരൂണിനെ മേയർ മുസ്ലിം മഠത്തിൽ, മുൻ mayor advocate TO Mohanan, deputy mayor advocate P Indira, standing committee ചെയർമാൻമാരായ MP Rajesh, Siya Thangal എന്നിവർ സന്ദർശിച്ചു. ഇങ്ങനെ മാലിന്യം തള്ളുന്ന ആളുകൾക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകുമെന്ന് മേയർ വ്യക്തമാക്കി. ഈ സംഘത്തിനെതിരെ നടപടി പോലീസും ശക്തമാക്കണമെന്ന് കോർപ്പറേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാലിന്യം തള്ളാനെത്തിയ ടാങ്കർ ലോറി കോർപ്പറേഷൻ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നേരത്തെയും താഴെചൊവ്വ ഭാഗത്ത് ഇങ്ങനെ മാലിന്യം തള്ളുന്നത് വ്യാപകമായിരുന്നു. ഇതേ തുടർന്ന് ഈ നാട്ടുകാർ സംഘടിക്കുകയും അവിടെ ഒരു സ്ക്വാഡിന് രൂപം നൽകുകയൊക്കെ ചെയ്തിരുന്നു. നേരത്തെയും ഈ ധനേഷ് മോഹൻ എന്ന കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലറെ തന്നെ ആക്രമിച്ച് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം ഈ ടാങ്കർ ലോറി, ഇത്തരത്തിൽ മാലിന്യം തള്ളാനെത്തിയ ടാങ്കർ ലോറിയിലുള്ള ആളുകൾ ശ്രമിച്ചത് വലിയ വിവാദമായിരുന്നു. ഈ സംഘത്തെയും അന്ന് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ടാങ്കർ ലോറി കസ്റ്റഡിയെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പ്രദേശത്ത് അത്തരത്തിലുള്ള ഈ ടാങ്കർ ലോറിയിൽ മാലിന്യം കൊണ്ട് തള്ളുന്ന സംഭവം കുറച്ച് കുറഞ്ഞിരുന്നു. പക്ഷേ അവിടെ CCTV ക്യാമറയും കോർപ്പറേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ സംഭവത്തിനൊക്കെ ശേഷം അവിടെ അല്പം ഈ മാലിന്യം തള്ളുന്നത് കുറവായിരുന്നു. ഈ നാട്ടുകാരുടെ ജാഗ്രത അല്പം കുറഞ്ഞു എന്ന് തോന്നിയപ്പോഴാണ് വീണ്ടും ഈ സംഘം എത്തിയത്. പക്ഷേ നാട്ടുകാർ രാത്രിയിൽ എപ്പോഴും ഒരു നിരീക്ഷണം ഈ ഭാഗത്തൊക്കെ ആരെങ്കിലുമായി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഷാരൂൺ ഈ ലോറി ശ്രദ്ധിക്കുകയും അവിടെ മറ്റ് ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഈ ഷാരൂണിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. എന്തായാലും ഈ സംഘത്തിനെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ മാലിന്യം തള്ളുന്ന ആളുകൾക്കെതിരെ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് കോർപ്പറേഷനും വ്യക്തമാക്കിയിരിക്കുകയാണ്. കൃഷ്ണേന്ദു.